നമസ്കാരം. അധികാരത്തിലെത്തുക എന്നത് മാത്രമാണ് ലക്ഷ്യം. അതിനായി തിരഞ്ഞെടുക്കുന്ന മാർഗങ്ങളുടെ സുതാര്യതയോ നിയമത്തിൻ്റെ ശരിവഴികളോ ഒന്നും രാഷ്ട്രീയത്തിൽ പരിഗണിക്കാറില്ല. അത് പരമാർത്ഥം. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി നാട്ടിൽ അക്രമങ്ങളും കലാപങ്ങളും ഉണ്ടാകാതിരിക്കാൻ മുൻകൂറായി സംസ്ഥാനത്ത് പോലീസ് നടപടികൾ കർശനമാക്കുകയാണ്. ഇതിൽ സുപ്രധാന നടപടി എന്നത് ഗുണ്ടകളെ കാപ്പാ നിയമം ചുമത്തി അഴിക്കുള്ളിൽ ആക്കാനും മറ്റു പലരെയും നാട് കടത്താനുമാണ്. നിഷ്പക്ഷമായി നീതിപൂർവം ഇത് നടപ്പിലാക്കാൻ കേരളത്തിലെ നിലവിലെ രാഷ്ട്രീയ സാഹചര്യം അനുവദിക്കുമോ? സംസ്ഥാന പോലീസിനെ നിയന്ത്രിക്കുന്ന ഇടതുപക്ഷ സർക്കാർ ഈ നിയമത്തെ അവർക്കനുകൂലമായി മാത്രമേ നടപ്പിലാക്കൂ എന്ന് ഒട്ടും ചിന്തിക്കാതെ മനസ്സിലാകും. SFI ഗുണ്ടകളെ കൊണ്ട് വിദ്യാർത്ഥികൾ മാത്രമല്ല, സമൂഹം ഒന്നാകെ പൊരുതിമുട്ടിയിരിക്കുന്നു. അവർക്ക് ഏറ്റവും വലിയ പിൻബലം നൽകുന്നത് ഇടത് യുവജന പ്രസ്ഥാനമായ DYFI ആണ്. രാഷ്ട്രീയ ഗുണ്ടായിസത്തിൽ മാത്രമല്ല, മയക്കുമരുന്ന് കള്ളക്കടത്ത് കച്ചവടത്തിലും സ്ഥിരമായി ഒന്നും രണ്ടും സ്ഥാനങ്ങൾ ഉൾപ്പെടെ വിജയികൾ ഇടത് യുവജന നായകന്മാർ തന്നെയാണ്. അപ്പോൾ എങ്ങനെയാണ് ഗുണ്ടായിസത്തിൽ അമർച്ച ചെയ്യുവാനുള്ള കാപ്പാ നിയമം കേരളത്തിൽ നീതിപൂർവ്വം നടപ്പിലാക്കുന്നത്? ഇതൊരു പുതിയ തന്ത്രമാണ്. അത് എതിർചേരിയിലുള്ള പ്രധാനമായും UDF BJP മുന്നണികളിൽ മുൻനിരയിൽ പ്രവർത്തിക്കുന്ന ശക്തരായവരെ അകത്താക്കാനുള്ള ഒന്നാം തരം ഒരു കുരുക്ക്. പേരിന് വേണ്ടി അവിടെവിടെയായി വലിയ ഉപയോഗങ്ങളില്ലാത്ത ചില കുട്ടി സഖാക്കളെയും അകത്തിടുകയോ സർവ ആഡംബരങ്ങളോടും കൂടി നാട് കടത്തുകയോ ഒക്കെ ചെയ്യും. സംഗതി ജോറാകട്ടെ. ഒരു ഭരണത്തിൽ സാധാരണ ജനങ്ങൾക്ക് എത്രയധികം ബുദ്ധിമുട്ടുകൾ അനുഭവിക്കാമോ അതിൻ്റെ അങ്ങേയറ്റം നിലവിൽ കേരള ജനത അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. ജീവിതകാലം മുഴുവൻ സുരക്ഷിതമാണെന്ന് വിശ്വസിച്ച സർക്കാർ ജോലികൾ ശമ്പളം ലഭിക്കാതെ താറുമാറായ അരക്ഷിതാവസ്ഥ. ബ്ലേഡ് കമ്പനികളിൽ നിന്ന് പോലും ഒരു രൂപയെങ്കിൽ അത്രയും കടം വാങ്ങാൻ നെട്ടോട്ടമോടുന്ന കേരള മുഖ്യമന്ത്രി, മറ്റു മന്ത്രിമാർ. അങ്ങനെ ദുഷ്ഭരണത്തിലൂടെ ഒരു ദേശത്തെ എങ്ങനെയൊക്കെ തകർത്തു തരിപ്പണമാക്കി മാറ്റാം, അതിൽ ഗവേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ് സംസ്ഥാന ഭരണകൂടം. അതിനിടയിലാണ് ജനാധിപത്യ സുരക്ഷിതത്വത്തിനായി നടപ്പിലാക്കേണ്ട പോലീസ് നടപടി. ഒരു ഗുണ്ടാ സഖാവിൻ്റെയും രോമത്തിൽ തൊടാൻ സാധിക്കില്ല കേരള പോലീസ് ഏമാന്മാർക്ക്. അതല്ല, നിയമം ശക്തമായി നടപ്പിലാക്കാൻ ചങ്കുറപ്പുള്ള ഉദ്യോഗസ്ഥരുണ്ടെങ്കിൽ തെരഞ്ഞെടുപ്പിനെ ഗുണ്ടായിസത്തിന്റെ വഴിയിൽ നേരിടുമെന്നുറപ്പുള്ള സർവ ക്രിമിനലുകളെയും രാഷ്ട്രീയ ജാതി മത ഭേദമന്യേ കാപ്പ ചുമത്തി അകത്തു തള്ളണം. അപ്പോൾ നൽകും കേരള ജനത നിങ്ങൾക്ക് ഹൃദയത്തിൽ നിന്നൊരു സല്യൂട്ട്.